അടുത്തിടെയായിരുന്നു Nayana യും Gokul ഉം വിവാഹിതരായത്. വിവാഹ വിശേഷങ്ങളെല്ലാം ഇരുവരും വ്ലോഗിലൂടെ പങ്കിടുന്നുണ്ടായിരുന്നു. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. വീട്ടുകാരെ സമ്മതിപ്പിക്കാനായി രണ്ടു വർഷമെടുത്തിരുന്നെന്ന് Gokul പറയുന്നു. ഇരു കുടുംബങ്ങളുടെയും സമ്മതത്തോടെയായിരിക്കണം വിവാഹം എന്നത് നിർബന്ധമുള്ള കാര്യമായിരുന്നു. സമയമെടുത്താണെങ്കിലും എല്ലാം ആഗ്രഹിച്ചതുപോലെ നടന്നതിന്റെ സന്തോഷവും ഇവർ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ വിവാഹശേഷമുള്ള ആദ്യ ട്രിപ്പിന്റെ വിശേഷങ്ങളാണ് വ്ലോഗിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതാദ്യമാണ് ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞ് ഞാൻ യാത്ര പോകുന്നത്. നേരത്തെയൊക്കെ പല കള്ളങ്ങളും പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയിരുന്നത്. അതുപോലെ ഇടയ്ക്കൊക്കെ കോളും ചോദ്യമൊക്കെ പേടിക്കണമായിരുന്നു. ഇപ്പോഴെന്തായാലും അതൊന്നുമില്ല. എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. കോളൊന്നും വരുമെന്ന് കരുതി പേടിക്കാനില്ലെന്നും Gokul പറയുന്നുണ്ട്. പരമ്പരകളിലും ചാനൽ പരിപാടികളിലും റിയാലിറ്റി ഷോയിലൂടെയുമൊക്കെയായി സജീവമാണ് ഇരുവരും. നൃത്തമായിരുന്നു ഇരുവരെയും അടുപ്പിച്ചത്. അടുത്ത സുഹൃത്തുക്കളായി മാറിയ ഇരുവരും പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. മതം ഇവർക്ക് പ്രശ്നമായിരുന്നില്ലെങ്കിലും വീട്ടുകാർ അത് പറഞ്ഞായിരുന്നു എതിർത്തത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.